ഹായ്, സുരേഷ് കുമാർ, antonyperumbavoor ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. പല ആൾക്കാർക്കും പല അഭിപ്രായമാണ്. ഭൂരിപക്ഷം ആൾക്കാരും ആന്റണി പെരുമ്പാവൂരിൻ്റെ കൂടെ നിൽക്കുന്നു. കാരണം ആന്റണി പെരുമ്പാവൂർ പറഞ്ഞതാണ് ശരി എന്നാണ് ഭൂരിപക്ഷം ആൾക്കാരുടെയും വിശ്വാസം. തീർച്ചയായും എൻ്റെ കാര്യമെടുക്കുകയാണെങ്കിൽ സുരേഷ് കുമാർ പറഞ്ഞ പല കാര്യങ്ങളും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാനും ആന്റണി പെരുമ്പാവൂരിന് ഒപ്പമാണ്. അതുപോലെ തന്നെ സുരേഷ് കുമാർ ഈ Empuraan എന്ന സിനിമയുടെ ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിച്ചു. അതിനെതിരെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു, എൻ്റെ സിനിമ ഇതുവരെ പൂർത്തിയായിട്ടില്ല, എൻ്റെ സിനിമയുടെ ബഡ്ജറ്റ് എത്രയാണ് എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പൂർത്തിയാവാത്ത സിനിമ ഇത്ര കോടിയിൽ തീർന്നു എന്ന് പറയാൻ ഇവർക്ക് എന്താണ് അവകാശം, ഇതിൻ്റെ ബഡ്ജറ്റ് ഇവർ പറഞ്ഞതൊന്നും അല്ല എന്നൊക്കെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സിനിമ എത്ര കോടി ബഡ്ജറ്റിലൊരുക്കുന്നു, ഈ സിനിമ കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ആന്റണി പെരുമ്പാവൂരും പറയുന്നുണ്ട്. അതുപോലെ prithvirajsukumaran ഉം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, Empuraan എന്ന സിനിമയുടെ ബഡ്ജറ്റ് ഇവർ നോക്കുന്നില്ല. ഈ സിനിമയ്ക്ക് എന്താണോ ആവശ്യം ആ ബഡ്ജറ്റ് ഈ സിനിമയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, കന്നഡ ഇൻഡസ്ട്രി വളരെ ചെറിയ ഇൻഡസ്ട്രിയാണ്, മലയാളത്തെക്കാളും ചെറിയ ഇൻഡസ്ട്രിയാണ്. അവിടെ ഹിറ്റാവുന്ന ഒരു സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് വളരെ ചെറിയ തുകയാണ്. അവിടെ ഏറ്റവും വലിയ വിജയ ചിത്രത്തിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് 100-120 കോടിയാണ്. ഇതാണ് അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പണംവാരിപ്പടത്തിൻ്റെ കളക്ഷൻ. അപ്പോഴാണ് അവിടെ 200 കോടിക്ക് മേലെ ചെലവിൽ kgf വരുന്നത്. അതായത് അവിടുത്തെ ഏറ്റവും വലിയ സിനിമയുടെ കളക്ഷൻ്റെ ഇരട്ടിയിൽ കൂടുതൽ മുടക്കിയാണ് kgf അവിടെ ഒരുക്കുന്നത്. അതിലെ നായകൻ യാഷിനെ മറ്റു സംസ്ഥാനത്തെ പല ആൾക്കാർക്കും അറിയില്ല. എന്നിട്ട് പോലും ആ സിനിമ മറ്റുള്ള സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും റെക്കോർഡുകൾ വാരിക്കൂട്ടി 1000 കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്തു. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയുടെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്. അപ്പോൾ മികച്ച സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് ഏത് സംസ്ഥാനമാണ് എന്നൊന്നും പ്രശ്നമേ അല്ല. സിനിമ നല്ലതായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളക്ഷൻ നേടിയെടുക്കാൻ പറ്റും എന്ന് KGFിലൂടെ കന്നഡ ഇൻഡസ്ട്രിക്ക് അവർ കാണിച്ചു കൊടുത്തു. കന്നഡ ഇൻഡസ്ട്രിക്ക് മാത്രമല്ല, മറ്റുള്ള പല സംസ്ഥാനങ്ങളും അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. തീർച്ചയായും വളരെ നല്ലൊരു കാര്യമാണ് കന്നഡ ഇൻഡസ്ട്രിക്ക് വേണ്ടി kgf producers ചെയ്തത്. അവർക്ക് വേണമെങ്കിൽ തെലുങ്കിലോ തമിഴിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ പോയി ഈ ബഡ്ജറ്റിൽ പടം പിടിക്കാമായിരുന്നു. പക്ഷേ അവർ ചെയ്തത് കന്നഡയിൽ തന്നെയാണ്. ആ ഇൻഡസ്ട്രി ആ ഒരു സിനിമയോടുകൂടി വളർന്നു. തീർച്ചയായും ഇതുതന്നെയാണ് പൃഥ്വിരാജിൻ്റെയും ആന്റണി പെരുമ്പാവൂരിൻ്റെയും mohanlal ഇൻ്റെയും ഒക്കെ ലക്ഷ്യം. മലയാളം ഇൻഡസ്ട്രി 100-200 കോടിയിൽ നിൽക്കുമ്പോൾ നമ്മളുടെ ഇൻഡസ്ട്രിയും വളരണം, വലിയ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കണം. അതിനുവേണ്ടി വലിയ തുക മുടക്കി ഗംഭീരമായൊരു സിനിമ, അതിനുള്ള ശ്രമത്തിലാണ് ഇവര്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മളുടെ ഇൻഡസ്ട്രിയിൽ വലിയ മുതൽ മുടക്കിൽ നല്ല പടങ്ങൾ എല്ലാ സംസ്ഥാനത്തുള്ള ആൾക്കാർക്കും എല്ലാ പ്രേക്ഷകർക്കും മനസ്സിലാവുന്ന തരത്തിലുള്ള ഗംഭീരമായൊരു സിനിമ ഒരുക്കുക എന്നുള്ളത്. Empuraan വേണ്ടി അവർ ചിലവാക്കുന്ന തുക എന്ന് പറയുന്നത് ഭീകരമാണ്. ഒരു മലയാള സിനിമ ഇതുവരെ നേടിയെടുത്ത ഏറ്റവും വലിയ ഗ്രോസ് കളക്ഷൻ എന്ന് പറയുന്നത് 200 കോടിക്ക് മേലെയാണ്. ആ ഗ്രോസ് കളക്ഷനേക്കാളും മുകളിലാണ് Empuraan ന്റെ ബഡ്ജറ്റ്.
അതായത് Empuraan വിജയിക്കണമെങ്കിൽ ഇപ്പോൾ മലയാള സിനിമ നേടിയെടുത്തിട്ടുള്ള കളക്ഷൻ്റെ ഏറ്റവും വലിയ കളക്ഷൻ്റെ ഇരട്ടിയിൽ കൂടുതൽ നേടിയാൽ മാത്രമേ Empuraan എന്ന സിനിമ വിജയിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും റിസ്ക് എടുത്ത് ഇവരിത് ചെയ്യണമെങ്കിൽ അത്രയും നല്ലൊരു സബ്ജക്റ്റ് ആ സിനിമയിൽ ഉണ്ടാവണം. അത് തീർച്ചയായും ഉണ്ട് എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണല്ലോ അവരെത്രയും പണം മുടക്കിയിരിക്കുക. തീർച്ചയായും ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും ചിലവ് കൂടിയ പടങ്ങളിൽ ഒന്ന് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇനിയൊരു പക്ഷേ അങ്ങനെയല്ലെങ്കിലും മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും എന്ന് ഉറപ്പാണ്. അതിലൊന്നും ഒരു തർക്കവുമില്ല. അപ്പോൾ kgf പോലെ വലിയ രീതിയിൽ തരംഗമുണ്ടാക്കാനാണ് ഇവരുടെ ലക്ഷ്യം. Empuraan എന്ന സിനിമ വലിയ രീതിയിൽ തരംഗമായി മാറും എന്ന് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൻ്റെ കോൺഫിഡൻസ് അവരുടെ മുഖത്ത് കാണാനുമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും മികച്ച പ്രൊമോഷനാണ് ഇവർ ചെയ്യാൻ ഒരുങ്ങുന്നത്. കേരളത്തിൽ Empuraane കുറിച്ച് അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഈ സിനിമയെക്കുറിച്ച് അറിയിക്കാൻ ഇനി ശ്രമിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് ഇപ്പോൾ തന്നെ പല സംസ്ഥാനങ്ങളിലെ ചാനലുകൾക്കും ഇവർ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മാർച്ച് തുടക്കത്തോടുകൂടി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻ പരിപാടിയാണ് ഇവർ ആസൂത്രണം ചെയ്തു വെച്ചിരിക്കുന്നത്. വലിയ റിലീസാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സിനിമയോടൊപ്പം മത്സരിക്കാൻ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വലിയ സിനിമകൾ ഉണ്ടെങ്കിലും അവർക്കൊപ്പം തന്നെ Empuraan എന്ന നമ്മുടെ സിനിമയും പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം നമ്മൾ കരുതുന്നത് പോലെ 100ഉം 200ഉം കോടി കളക്ഷൻ നേടിയെടുക്കുക എന്നുള്ളതല്ല. മലയാള സിനിമയെ ഇനി വലിയ രീതിയിലുള്ള ക്യാൻവാസിൽ ഒരുക്കാൻ മറ്റുള്ള പ്രൊഡ്യൂസേഴ്സിന് ധൈര്യം കൊടുക്കുക എന്നതുകൂടിയാണ്. അതായത് ഈ സിനിമ വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞാൽ, അതായത് ഒരു 500 കോടിയോ 600 കോടിയോ 700 കോടിയോ കളക്ഷൻ നേടിയെടുത്ത് കഴിഞ്ഞാൽ മറ്റുള്ള പ്രൊഡ്യൂസേഴ്സിന് വലിയ സിനിമകളെടുക്കാൻ ധൈര്യം വരും. മലയാള സിനിമ മറ്റു ഇൻഡസ്ട്രിക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കും. ഇതുതന്നെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഇതിനിടയിലൂടെ പല ആൾക്കാരും പല പ്രൊഡ്യൂസർമാരും എന്തിനാണ് ഇത്രയും ബഡ്ജറ്റുള്ള സിനിമകൾ, ചെറിയ സിനിമകളെടുത്ത് പ്രൊഡ്യൂസറെ വിജയിപ്പിക്കൂ, പ്രൊഡ്യൂസർക്ക് പണം നേടിക്കൊടുക്കൂ എന്ന് പറയുമ്പോൾ, അതായത് 5ഉം 6ഉം കോടി മുടക്കി നല്ല സിനിമകൾ എടുക്കാൻ പറയുമ്പോൾ തീർച്ചയായും അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ വലിയ സിനിമകളും വരണം. മറ്റു സ്ഥലങ്ങളിൽ നമ്മളുടെ സിനിമ ജനങ്ങൾ കാണണം. എന്നാൽ മാത്രമേ നമ്മളെക്കുറിച്ച്, അതായത് നമ്മളുടെ സിനിമാ താരങ്ങളെക്കുറിച്ച്, നമ്മളുടെ സിനിമാ സംസ്കാരത്തെക്കുറിച്ച് മറ്റുള്ളവർ അറിയുകയുള്ളൂ. ഇന്ത്യയിലെ ഏറ്റവും കഴിവുള്ള അഭിനയ പ്രതിഭകളായിട്ടുള്ള mohanlal ഇനെയും മമ്മൂട്ടിയേക്കാളും പ്രതിഫലവും സ്റ്റാർ വാല്യൂവും കൂടുതലുള്ള ഒരുപാട് താരങ്ങൾ പുറത്തുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മളുടെ ഇൻഡസ്ട്രി വളരാത്തത് കൊണ്ടാണ്. ഇനിയുള്ള യുവതലമുറയ്ക്കെങ്കിലും ആ നേട്ടം കിട്ടിക്കോട്ടെ. അതായത് നമ്മളുടെ സിനിമകളും വലിയ വിജയമായി കഴിഞ്ഞാൽ നമ്മളുടെ സിനിമയെയും എല്ലാവരും നോക്കിക്കാണും. ഇപ്പോൾ yash ഒറ്റ ചിത്രം കൊണ്ട് വലിയൊരു താരമായി വളർന്നു. അപ്പോൾ അത്തരം ചിത്രങ്ങൾ, അതായത് വലിയ ചിത്രങ്ങൾ മലയാളത്തിൽ ഉണ്ടാവണം. ആ ചിത്രങ്ങൾ മറ്റു സംസ്ഥാനത്തെ ആൾക്കാർ ഇരു കൈയും നീട്ടി സ്വീകരിക്കണം. നമ്മളുടെ താരങ്ങൾ പാൻ ഇന്ത്യൻ സ്റ്റാറുകളായി വളരണം. അതിൻ്റെ ശ്രമം തന്നെയാണ് Empuraan എന്ന സിനിമ. തീർച്ചയായും എൻ്റെ ഒരു അഭിപ്രായത്തിൽ Empuraan ഈ പറയുന്ന എല്ലാ നേട്ടങ്ങളും സ്വന്തമാക്കും എന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും മലയാള സിനിമ വളരട്ടെ, വലിയ നേട്ടങ്ങൾ അതിലൂടെ എല്ലാവർക്കും വന്നു ചേരട്ടെ, നമ്മളുടെ സിനിമകളെ ലോകമറിയട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.